ഒരു കൊപ്ര വന്ന് പൊട്ടിച്ച് കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റെ സ്മെല്ലും എല്ലാം അറിയാൻ പറ്റും. ഏതാണ് നല്ല കൊപ്ര, അതിലെന്തെങ്കിലും കെമിക്കലുണ്ടോ ഒക്കെ നമുക്കറിയാൻ പറ്റും. നമ്മുടെ പാക്കറ്റിൽ ഇതിൻ്റെ സൈഡ് സീലിംഗ് ആണ്, ലീക്ക് ആവാനുള്ള ചാൻസ് ഭയങ്കര കുറവാണ്. പിന്നെ 7 ലെയേർഡ് കവറാണ് നമ്മുടെ. അപ്പോൾ പെട്ടെന്നൊന്നും താഴ്ത്തിട്ട് അത് പൊട്ടില്ല. അതുപോലെ പിന്നെ കണ്ടമാനം അസുഖങ്ങളൊക്കെ ഇപ്പോഴത്തെ കാലത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ ഫുഡിൻ്റെ കാര്യത്തിൽ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. മായമില്ലാത്തത് 100% ശുദ്ധമായത് മാത്രം യൂസ് ചെയ്യുക. സാധാരണ നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ ഇങ്ങനെ പാത്രത്തിൽ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് താഴെ തന്നെ മട്ടടിയും, എന്നിട്ട് അതിൽ നിന്ന് നമ്മൾ വെളിച്ചെണ്ണ തന്നെ തെളി എടുക്കുക ചെയ്യുക.
ഫിൽട്രേഷൻ കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ കിട്ടുന്ന ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ കേട്ടോ അത്.
അതായത് ഫസ്റ്റ് ടൈമിലൊക്കെ നമ്മളൊക്കെ ഇങ്ങനെ കൊപ്ര വരുമ്പോൾ നമുക്കറിയില്ല ഇതിനെക്കുറിച്ച് എന്താന്നുള്ളത്. അപ്പോൾ ആദ്യമൊക്കെ നമ്മളങ്ങനെ ഒരു പൊട്ടക്കൊപ്രയൊക്കെ തന്നിട്ട് പറ്റിച്ചിട്ടുണ്ട്.
ഇതുപോലെ ശുദ്ധമായ കലർപ്പൊന്നുമില്ലാത്ത വെളിച്ചെണ്ണ നിർമ്മിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
എല്ലാവർക്കും വേണ്ടത് ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. ആരോഗ്യത്തിന് നല്ലതും ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. എങ്ങനെയാണ് ഇതുപോലുള്ള വെളിച്ചെണ്ണ നിർമ്മിച്ചെടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ അത് കാണാനാണ് ഗ്രീൻ മാംഗോ കസിൻസ് തൃശ്ശൂർ ജില്ലയിലെ Kuriachira വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് നെല്ലങ്കര ഒരു oil മില്ലിൻ്റെ ഫ്രണ്ടിലാണ്. തീർത്ഥ coconut oil എന്നാണ് ഈ വെളിച്ചെണ്ണയുടെ പേര്. അപ്പോൾ അകത്ത് ചെന്ന് എങ്ങനെയാണ് ഈ തേങ്ങ കൊപ്രയാക്കുന്നതും അത് ആട്ടി വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നതും നമുക്കൊന്ന് കാണാം. എൻ്റെ കൂടെ ഇതിൻ്റെ ഓണർ ആൻസി മാഡം ഉണ്ട്. മാഡം നമസ്കാരം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ശുദ്ധമായ വെളിച്ചെണ്ണ സാധാരണക്കാർക്ക് പറ്റിയ പ്രൈസിൽ എന്നുള്ളത് ഞങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരണം. മാത്രമല്ല എത്ര വർഷമായി നമ്മുടെ കമ്പനി തുടങ്ങിയിട്ട്?
നമ്മുടെ സ്ഥാപനം തുടങ്ങിയിട്ട് ഇപ്പോൾ 12 വർഷമായിട്ടുണ്ട്. മാർക്കറ്റിൽ വന്ന് തുടങ്ങിയിട്ട് ഏകദേശം ഒരു 2-2.5 വർഷം ആവുന്നുള്ളൂ.
നമ്മൾ ഈ കാണുന്നത് പോലെ ഈ റൂമിലുള്ള ഫുള്ള് കൊപ്ര ഈ ഡോർ വഴി അകത്തേക്കിടും. അത് പിന്നീട് ക്രഷ് ചെയ്ത് പൊടിച്ചിട്ടാണ് അടുത്ത സ്റ്റേജിലേക്ക് എത്തുന്നത്.
അതിൽ ആദ്യം കട്ട് ചെയ്ത ഈ കൊപ്രയുടെ കഷ്ണങ്ങൾ ആദ്യം വീഴും. അതിനുശേഷം അതിങ്ങനെ മില്ലിൽ കൂടെ പോയിട്ട് ക്രഷ് ചെയ്ത് വെളിച്ചെണ്ണ താഴെ ടാങ്കിലേക്ക് വീഴും. അതുപോലെ പിണ്ണാക്ക് എലിവേറ്റർ വഴി മോളിൽ പോവും. വീണ്ടും ഇങ്ങനെ ഒരു 3 പ്രാവശ്യം നമ്മളിത് പ്രോസസ്സ് ചെയ്തെടുക്കും. അപ്പോഴാണ് നമുക്ക് മാക്സിമം അതിൽ നിന്ന് വെളിച്ചെണ്ണ എടുക്കാൻ പറ്റുക. നല്ല ഫ്ലേവറും എല്ലാം ഉണ്ടാവും നമ്മുടെ വെളിച്ചെണ്ണയ്ക്ക്. നമ്മൾ വെളിച്ചെണ്ണ അത് ആട്ടിയതിന് ശേഷം നമ്മുടെ ഫിൽറ്ററിൽ കൂടെ നമ്മൾ പാസ് ചെയ്യും. അപ്പോൾ അതിനകത്ത് 24 ഫിൽറ്ററിൻ്റെ അറകളാണുള്ളത്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഫിൽറ്റർ ചെയ്തിട്ടാണ് നമ്മുടെ വരുന്നത്. അതിലത്തെ മട്ട് പരമാവധി നമ്മൾ മാക്സിമം ക്ലിയർ ആയിട്ടാണ് നമ്മൾ കുപ്പികളിലും പാക്കറ്റുകളിലൊക്കെ നിറയ്ക്കുന്നത്, ഫില്ല് ചെയ്യുന്നത്. ഫിൽറ്ററിൽ കൂടെ കയറി വരുമ്പോൾ ആ മട്ട് മുഴുവൻ ആ ഫിൽറ്ററിൻ്റെ ആ ക്ലോത്തിൽ പിടിക്കും. ക്ലോത്തിൽ പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് പിന്നെ പുറത്ത് വരുന്ന വെളിച്ചെണ്ണ ഒട്ടും മട്ടില്ലാതെ, അപ്പോൾ കൂടുതൽ നാൾ കേടാവാതിരിക്കും. അങ്ങനെ ഒരു ഗുണമുണ്ട് നമുക്ക് ഈ ഫിൽറ്റർ ചെയ്യുമ്പോൾ. നമ്മൾ ഫിൽറ്റർ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്കൊരു 2-3 വട്ടം കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൽ മട്ട് നിറയും. അപ്പം നമ്മൾ മട്ട് ഫുള്ള് കളഞ്ഞിട്ട് വീണ്ടും ക്ലോത്ത് എല്ലാം ക്ലീൻ ചെയ്തിട്ടാണ് നമ്മൾ വീണ്ടും ഫിൽറ്റർ ചെയ്യുന്നത്. നമ്മളവിടെ ഫിൽറ്റർ ചെയ്യണ വെളിച്ചെണ്ണ ഈ ടാങ്കിലേക്ക് ആണ് നമ്മൾ ചെയ്യുന്നത്. ഇതിൽ വരുന്നത് നമുക്ക് ഇവിടെ റീറ്റെയിൽ വരുന്ന ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെറിയ ടാങ്കിലാക്കിയിരിക്കുന്നത്. നമ്മുടെ പൗച്ച് പാക്കിംഗ് മെഷീനാണിത്. ഇത് നമ്മൾ അവിടെ നിന്ന് ഫിൽറ്റർ ചെയ്ത് വരുന്ന വെളിച്ചെണ്ണ ഈ 2 ടാങ്കുകളിലേക്ക് മോട്ടോർ വഴി ഇവിടേക്ക് പമ്പ് ചെയ്യും. അതിനുശേഷം നമ്മൾ ഈ മെഷീനിൽ നമുക്ക് 1 ലിറ്ററിൻ്റെയും ഹാഫ് ലിറ്ററിൻ്റെയും പൗച്ചുകൾ ഈ മെഷീനിൽ നമ്മൾ പാക്ക് ചെയ്യുന്നുണ്ട്. ഈ പാക്കിങ് സൈഡ് സീലിംഗ് ആണ് വരുന്നത്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കര ലീക്ക് ഭയങ്കരമായിട്ട് കുറവുണ്ട്. സൈഡ് സീലിംഗ് വഴി ലീക്ക് ഭയങ്കര കുറവാണ്. പിന്നെ 7 ലെയേർഡ് പാക്കിംഗ് ആണ്. അപ്പോൾ പെട്ടെന്നൊന്നും നമ്മുടെ കയ്യിൽ നിന്ന് വീണാലൊന്നും അത് പൊട്ടില്ല. ശരിക്കും ഈ കമ്പനിക്കാർ പറയുന്നത് ഒരു നിലയുടെ മുകളിൽ നിന്ന് താഴ്ത്തിട്ടാലും പൊട്ടില്ല എന്നുള്ള ഉറപ്പാണ് കമ്പനി പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് 1 ലിറ്ററിൻ്റെ പാക്കറ്റും അരയുടെ പാക്കറ്റും ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ കുപ്പി ഒന്നിൻ്റെയും അരയുടെയും ബോട്ടിലുണ്ട് നമുക്ക്. അപ്പോൾ ആവശ്യക്കാർക്ക് നമ്മൾ ഇത് കൊറിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ കാറ്ററിങ്ങുകാർ, ആയുർവേദ കടക്കാർ, അങ്ങനെയുള്ളവരൊക്കെ ഹോൾസെയിലായിട്ട് ഇവിടുന്ന് പോകുന്നുണ്ട്.
ഓക്കെ, ആയുർവേദ മരുന്ന് ഉണ്ടാക്കാൻ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നുണ്ട്.
ആ, കൊണ്ടുപോകുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ശുദ്ധമായ വെളിച്ചെണ്ണ ആയാലേ ആയുർവേദ മരുന്ന് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. ശുദ്ധമായ വെളിച്ചെണ്ണ എങ്ങനെ കണ്ടാൽ തിരിച്ചറിയാം?
ശുദ്ധമായ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണയ്ക്ക് എപ്പോഴും നമ്മൾ സാധാരണ വീട്ടിൽ കൊപ്ര ആട്ടിയെടുക്കുന്ന ആ ഒരു വെളിച്ചെണ്ണയുടെ ഒരു കളറും മണമൊക്കെയാണ് ഉണ്ടാവുക. അപ്പം ഇതിനെപ്പോഴും ഒരു പെയിൽ യെല്ലോ കളറാണ് എപ്പോഴും ഉണ്ടാവുക. പിന്നെ കൊപ്രയുടെ ഉണക്കത്തിനനുസരിച്ച് ചിലപ്പോൾ ഒത്തിരി കൂടുതൽ നേരം നമ്മൾ ചൂട് കൊടുത്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി റെഡിഷ് കളറിലേക്ക് പോകും ഈ വെളിച്ചെണ്ണ. എപ്പോഴും പെയിൽ യെല്ലോ കളറാണ് നമ്മുടെ വെളിച്ചെണ്ണയുടെ ഒരു കളർ എന്ന് പറയണത്. അതായത് നമ്മൾ വീട്ടിൽ കൊപ്ര ആട്ടിയിട്ട് എങ്ങനെയാണ് വെളിച്ചെണ്ണ കിട്ടുന്നത്, അതുപോലെ തന്നെ നമ്മുടെ മില്ലിൽ നമ്മൾ കൊപ്ര ആട്ടി ഡയറക്റ്റാണ് നമ്മൾ ഈ കുപ്പികളിലും പാക്കറ്റുകളിലേക്ക് ആക്കണത്. ഇത് നമ്മൾ ആട്ടിയതിന് ശേഷം വരുന്ന പിണ്ണാക്ക് നമ്മൾ കാലിത്തീറ്റയ്ക്കായിട്ട് ഇവിടുന്ന് കൊണ്ടുപോകും. അത് 3-4 ടണ്ണൊക്കെ ആകുമ്പോൾ വണ്ടിക്കാർ വന്നിട്ട് അവർ കയറ്റി കൊണ്ടുപോയിക്കോളും.
ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയുടെ നിർമ്മാണമെല്ലാം കഴിഞ്ഞ് അവസാന ഘട്ടത്തിലുള്ള പാക്കിംഗ് കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഗ്രീൻ മാംഗോ കസിൻസ് തൃശ്ശൂർ ജില്ലയിലെ കുരിയച്ചിറയിൽ വന്നു. തീർത്ഥയുടെ ഈ ഒരു വെളിച്ചെണ്ണ എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്നുള്ളതെല്ലാം കണ്ടു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ. അപ്പോൾ ഞാൻ എന്തായാലും 2 പാക്കറ്റ് വെളിച്ചെണ്ണ വാങ്ങിച്ചിട്ടാണ് ഇവിടുന്ന് പോകുന്നത്.